ഓം ശ്രീ മഹാഗണപതയേ നമഃ. ഗജാനനം ഭൂതഗണാധിസേവിതം കപിത്തജംഭൂ ഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം. സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഗുരുബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ. ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. ശ്രീദേവി നാരായണീയം ദശകം 1, ദേവീ മഹിമ, ശ്ലോകം 2. പാരായണം, പദച്ഛേദം, അന്വയം, വ്യാഖ്യാനം. ആദ്യം പാരായണം. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. ശ്രീ ഗുരുഭ്യോ നമഃ.
ന സ്ത്രീ പുമാൻ ന സുരദൈത്യനരാദയോ ന ക്ലീബം ന ഭൂതമപി കർമ്മഗുണാദയശ്ച ഭൂമംസ്ത്വമേവ സദനാദ്യ വികാര്യനന്തം സർവം ത്വയാ ജഗദിദം വിതതം വിഭാതി. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. രണ്ടാമത്തെ ശ്ലോകത്തിന്റെ പദച്ഛേദം എന്താണെന്ന് നമുക്ക് നോക്കാം. ന സ്ത്രീ പുമാൻ ന സുരദൈത്യ നര യ ന ക്ലീബം ന ഭൂതമപി കർമ്മഗുണാദയഃ ച ഭൂമൻ ത്വം ഏവ. ഭൂമംസ്ത്വമേവ പദം ഛേദിക്കുമ്പോൾ ഭൂമൻ ത്വം ഏവ. സദനാദ്യ വികാരി അനന്ത, സത് അനാദി അവികാരി അനന്തം, സദനാദ്യ വികാരി അനന്തം. സർവം ത്വയാ ജഗത് ഇദം വിതതം വിഭാതി. ഈ പദങ്ങളുടെ അന്വയാർത്ഥം നോക്കാം. ഹേ ഭൂമൻ ത്വം, ഹേ പരമാത്മാവേ, അവിടുന്ന്, ന സ്ത്രീ പുമാൻ ന, സ്ത്രീയല്ല പുരുഷനല്ല, ക്ലീബം ന ഭൂതം അപി, നപുംസകമല്ല, ഭൂതമല്ല, കർമ്മഗുണാദയ ച ന, കർമ്മമോ ഗുണാദികളോ അല്ല, അനാദി ആദിയില്ലാത്ത, അവികാരി പരിണാമമില്ലാത്ത, അനന്തം സത് അന്തമില്ലാത്ത സദ്വസ്തു, ത്വം ഏവ അത് അവിടുന്ന് തന്നെ. ഇദം സർവം ജഗത് ഈ സർവജഗത്തും ത്വയാ വിതതം വിഭാതി അവിടുത്തെ സാന്നിധ്യം ഉള്ളതായി വിഭാതി ശോഭിക്കുന്നു. വിഭാതി എന്ന് വെച്ചാൽ ശോഭിക്കുക എന്നാണ് അർത്ഥം. ഈ ശ്ലോകത്തിന്റെ വ്യാഖ്യാനത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഭൂമാവ് എന്നാൽ പരമാത്മാവ് എന്നാണ് അർത്ഥം.
ഒന്നാമത്തെ ശ്ലോകത്തില് മനസ്സുകൊണ്ട് സങ്കല്പിക്കാനോ വാക്കുകൊണ്ട് വർണ്ണിക്കാനോ സാധിക്കാത്തതായ ആ ആദിമഹസ്സിനെ ഞാൻ നമസ്കരിക്കുന്നു എന്ന് പറഞ്ഞു അല്ലേ? പിന്നെ എന്താണ് ഈ രണ്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് എന്ന് വെച്ചാൽ, ഭൂമാവ് എന്ന് പറഞ്ഞാൽ പരമാത്മാവ് എന്നാണ് അർത്ഥം. ആദിമഹസ് പരമാത്മാവ്. നമ്മൾ പറഞ്ഞു ബ്രഹ്മം എന്നിങ്ങനെ പല നാമങ്ങളിലും അറിയപ്പെടുന്നു. ബ്രഹ്മത്തെ അപ്പോൾ പരമാത്മാവ്, ആദിമഹസ്, അങ്ങനെ പല നാമങ്ങളിലും അറിയപ്പെടുന്നുണ്ട്. ഈ ഭൂമാവ് എന്താണെന്നോ അതെങ്ങനെയുള്ളതാണെന്നോ പറയുവാൻ സാധിക്കില്ല. പക്ഷേ എന്തല്ല, എങ്ങനെയുള്ളതല്ല എന്ന് പറയുവാൻ സാധിക്കും. ഇതാണ് വേദശാസ്ത്രങ്ങളിലൊക്കെ നേതി നേതി ന ഇതി ന ഇതി, ഇതല്ല ഇതല്ല എന്നൊക്കെ പറയുന്നത്. എന്തൊക്കെ ഇല്ലാത്തതാണോ അങ്ങനെ അതിനെ മുഴുവൻ നിഷേധിച്ച് നിഷേധിച്ച് നിഷേധിക്കാനാവാത്ത അപ്രമേയമായ ഒന്ന് അവശേഷിക്കും. അതാണ് ഈ ഭൂമാവ് അല്ലെങ്കിൽ ആദിമഹസ്. ഈ ഒരു സദ്വസ്തുവിൻ്റെ സാന്നിധ്യം ഉണ്ടെങ്കിലേ മറ്റുള്ളതിനെയൊക്കെ നിഷേധിക്കാൻ സാധിക്കുകയുള്ളൂ, അല്ലേ? ശരിയല്ലേ? ഓരോന്നിനെയും ചൂണ്ടി ചോദിക്കുകയാണ്, ബ്രഹ്മം ഇതാണോ ഇതാണോ എന്ന്. അപ്പോൾ വേദാന്തം ഉത്തരം നൽകും, ഇതല്ല ഇതല്ല, ന ഇതി. വീണ്ടും ചോദിക്കും, ഇത് ബ്രഹ്മമല്ല എന്ന് വേദാന്തം ഒരിക്കലും പറയില്ല. ഇതല്ല ബ്രഹ്മം എന്നാണ് വേദാന്തത്തിന്റെ ഭാഷ. ബ്രഹ്മം എന്നാൽ ദേവനോ മനുഷ്യനോ അസുരനോ അല്ലെങ്കിൽ സ്ത്രീയോ പുരുഷനോ നപുംസകമോ കർമ്മമോ ഗുണമോ ഒന്നും തന്നെയല്ല. ദേവാസുരമർത്യാദികളും കർമ്മഗുണാദികളും ഒക്കെ ബ്രഹ്മമാണ് താനും. അതാണോ ബ്രഹ്മം എന്ന് ചോദിച്ചാൽ അത് ബ്രഹ്മമല്ല എന്ന് പറയും. പക്ഷെ അതൊക്കെ ബ്രഹ്മമാണ് താനും. ഈ ജഗത്തുണ്ടാകുന്നതിന് മുമ്പ് തന്നെ ഈ ചൈതന്യമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അനാദി ബ്രഹ്മം എന്നൊക്കെ പറഞ്ഞത്. അനാദിയാണ് എന്നർത്ഥം. ഉണ്ടായ വസ്തുക്കൾക്കെല്ലാം പരിണാമമുണ്ട്, ഉണ്ടായ വസ്തുക്കൾക്കൊക്കെ മാറ്റമുണ്ട്. ബ്രഹ്മത്തിന് പരിണാമമില്ല, ബ്രഹ്മത്തിന് ക്ഷയമില്ല, നാശമില്ല. അത് അച്യുതമാണ്, അക്ഷയമാണ്, അക്ഷരമാണ്, നാശമില്ലാത്തതാണ്, അനശ്വരമാണ്.
അപ്പോ ഈ ചൈതന്യത്തിന്റെ സാധ്യമില്ലാത്ത ഒന്നും തന്നെ ഈ ജഗത്തിലില്ല. ഈശാവാസ്യമിദം സർവം, വളരെ പ്രസിദ്ധമായ മന്ത്രമാണ് ഈശാവാസ്യോപനിഷത്തിലെ ഈശാവാസ്യമിദം സർവം. എല്ലാം ഭഗവാനുമായി ബന്ധപ്പെട്ടതാണ്, അല്ലെങ്കിൽ ഭഗവാൻ തന്നെയാണ് ഇത്. അത് ഭഗവാൻ തന്നെയാണ്. ഇവിടെ ഈ ബ്രഹ്മത്തെയാണ് ദേവി ഭാഗവതത്തിൽ സർവശക്തി സ്വരൂപിണിയായ മാതൃവാത്സല്യത്തിന്റെ പ്രതിരൂപമായി ദേവിയായി വർണ്ണിക്കുന്നത്. വേദാന്തശാസ്ത്ര പ്രസിദ്ധമായ ബ്രഹ്മമാണ് ദേവി ഭാഗവതത്തിൽ സർവശക്തി സ്വരൂപിണിയായി വർണ്ണിക്കപ്പെടുന്ന ദേവി. ദേവിയുടെ പ്രഭാവവും ദേവിയുടെ വാത്സല്യവും, അതായത് കരുണ, ഇവ രണ്ടും ഒരേപോലെ വിസ്തരിക്കുകയാണ് അല്ലെങ്കിൽ വർണ്ണിക്കുകയാണ് ഈ രണ്ടാമത്തെ ശ്ലോകത്തിൽ ഇപ്രകാരം വ്യാഖ്യാനിച്ചിരിക്കുന്നു. സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. ശ്രീ ഗുരുഭ്യോ നമഃ. ശ്ലോകം 3 പാരായണം, പദച്ഛേദമന്വയം, വ്യാഖ്യാനം. ആദ്യം ശ്ലോകത്തിന്റെ പാരായണം നോക്കാം. രൂപം ന തേപി ബഹുരൂപഭൃദാത്തശക്തിർനാട്യം തനോഷി നടവത് ഖലു വിശ്വരംഗേ വർഷാണി തേ സരസനാട്യകലാവിലീന ഭക്താ അഹോ സഹൃദയാ ക്ഷണവൻ അയന്തി. ഈ ശ്ലോകത്തിന്റെ അന്വയവും അർത്ഥവും എന്താണെന്ന് നമുക്ക് പരിശോധിക്കാം. രൂപം തേ ന അപി, അവിടത്തേക്ക് രൂപമില്ല, എന്നാലും നടവത് ഖലു, അവിടുന്ന് നടൻ എന്ന പോലെ ആത്തശക്തി, പലതരം ശക്തികളെ കൈക്കൊണ്ട് ബഹുരൂപഭൃത്, പല രൂപങ്ങളൊക്കെ ധരിച്ച് അല്ലെങ്കിൽ പല രൂപങ്ങൾ സ്വീകരിച്ച് വിശ്വരംഗേ, വിശ്വമാകുന്ന രംഗത്തിൽ നാട്യം തനോഷി, നാട്യം നടിക്കുന്നു അല്ലെങ്കിൽ അഭിനയിക്കുന്നു. തേ സരസനാട്യ കലാവിലീനാഹ, അവിടുത്തെ നാട്യകല കണ്ട് രസിച്ച് അതിൽ ലയിക്കുന്ന ആരാണ്? സഹൃദയാഹ ഭക്താഹ, സഹൃദയ ഭക്തന്മാര്. വർഷാണി ക്ഷണവത്ത്, വർഷാണി എന്ന് വെച്ചാൽ കൊല്ലങ്ങള്, ക്ഷണവത്ത് നിമിഷം എന്ന പോലെ നയന്തി അഹോ നയിക്കുന്നു, അത് അത്ഭുതം തന്നെ. മൂന്നാമത്തെ ശ്ലോകത്തിന്റെ വ്യാഖ്യാനത്തിലേക്ക് പ്രവേശിക്കാം.
അമ്മയോട് പറയുന്നു, അമ്മയ്ക്ക്, ദേവിക്ക് പ്രത്യേകമായിട്ടൊരു രൂപമൊന്നുമില്ല. ബ്രഹ്മത്തിന് എന്താ രൂപം എന്ന് ചോദിച്ചാൽ രൂപമില്ല, നിർഗുണസ്വരൂപനാണ്, നിർവികാരമാണ്. ആ പ്രത്യേകമായ രൂപം ഇല്ല, അരൂപിയാണ്. അപ്പോ ഇങ്ങനെയൊക്കെ ആണെങ്കിലും വിശ്വരംഗേഹേ, വിശ്വമാകുന്ന രംഗത്തിൽ, അതായത് ഈ പ്രപഞ്ചത്തിൽ, ഈ ലോക നാടകവേദിയിൽ ഈ ബ്രഹ്മം ചില ചില വേഷങ്ങളൊക്കെ കെട്ടി അഭിനയിക്കുന്നു എന്നാണ് പറയണത്. ഒരു നടൻ പല പല വേഷങ്ങൾ കെട്ടി പല രംഗങ്ങളിൽ വന്ന് പല കഥാപാത്രങ്ങളായി പല മട്ടിൽ അഭിനയിക്കാറുണ്ട്. ഇതെല്ലാം നാം നാടകങ്ങളൊക്കെ കാണുമ്പോൾ കാണാറുണ്ട് അല്ലേ? അതായത് ഒരു നാടകത്തില് അച്ഛനായിട്ട് അഭിനയിക്കുന്ന ആള് അടുത്ത നാടകത്തിൽ അത് ഒരുപക്ഷെ ഒരാളുടെ മകനായിട്ടുമായിരിക്കും അഭിനയിക്കുക. എങ്ങനെ അഭിനയിച്ചു കഴിഞ്ഞാലും നടന് ഒരു അസ്തിത്വമുണ്ട്. വേഷഭേദമോ അഭിനയഭേദമോ നടനിൽ ഒരു മാറ്റവും വരുത്തുന്നില്ല. അഭിനയിക്കുകയാണല്ലോ, അപ്പൊ നടനിൽ ഒരു മാറ്റവും വരുത്തുന്നില്ല. ചില നാടകങ്ങളിൽ കള്ളനായിട്ട് അഭിനയിക്കും, കൊലപാതകിയായിട്ട് അഭിനയിക്കും എന്ന് വെച്ച് അയാളുടെ ആ സ്വഭാവത്തില് അത്തരത്തിലുള്ള ഒരു ചിന്താഗതിയൊന്നും ഉണ്ടാവില്ല. ഇതേപോലെ ഹിംസാമോഷണാദികളുടെ പാപവും അയാളെ സ്പർശിക്കയില്ല. അയാൾ അഭിനയിക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ ഈ ചൈതന്യം കേവലം നാട്യമാണ്, അല്ലെങ്കിൽ ലീലയാണ്. ഇതൊക്കെ നാട്യമാണ്, ലീലയാണ് അല്ലേ? നടന്റെ അഭിനയം കണ്ട് സഹൃദയന്മാർ ആസ്വദിക്കുന്നു. ചിലർ പറയും അയാളുടെ അഭിനയം വളരെ ഗംഭീരമായി. നമ്മളിതൊക്കെ കേൾക്കാറുണ്ടല്ലോ അല്ലേ, ചില നാടകങ്ങളൊക്കെ കാണാൻ പോയപ്പോൾ. അപ്പോൾ ഇതേപോലെ രൂപമില്ലാത്ത ബ്രഹ്മം പല പല രൂപങ്ങളൊക്കെ സ്വീകരിച്ച് പല പല ലീലകൾ ആടുന്നു. എന്തിനാണ്? സഹൃദയർക്ക് വേണ്ടി. ഭക്താ അഹോ സഹൃദയ ക്ഷണവന്നയന്തി. സഹൃദയ ഭക്തന്മാർ വർഷാണി ക്ഷണവത്, കൊല്ലങ്ങളെ നിമിഷം എന്ന പോലെ നയിക്കുന്നു. നമുക്കും അതുപോലെയല്ലേ? ഒരു നല്ല ഒരു നാടകം നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ഒരു നല്ല പാട്ട് കേട്ടുകൊണ്ടിരിക്കുന്നു. വളരെ പെട്ടെന്ന് സമയങ്ങൾ പോകുന്നതായിട്ട് നമുക്ക് തോന്നുന്നു. നമ്മളതിൽ ലയിച്ചിരിക്കുകയാണല്ലോ, അപ്പം അറിയില്ല, സമയം പോകുന്നത് അറിയില്ല. പരാസ്യ ശക്തിർവിവിധൈവ ശ്രൂയതേ. ശ്വേതാശതരോപനിഷത്തിലെ, ശ്വേതാശതരോപ ഉപനിഷത്തിലെ, അതൊരു ഉപനിഷത്താണ് കേട്ടോ.
ശ്വേതാശതരോപനിഷത്തിലെ ഈ മന്ത്രശകലം പറയുന്നത് പരാസ്യ ശക്തിർ വിവിധൈവ ശ്രൂയത്തെ. പരമാത്മാവിന് വേഷം കെട്ടാനുള്ള ഉപകരണങ്ങളാണ് ശക്തികൾ. ഉപകരണങ്ങളുടെ ഭേദമനുസരിച്ച് അരൂപിയായ ബ്രഹ്മം അനേകം രൂപങ്ങളെ കൈക്കൊള്ളുന്നു. ഇതിനെ എന്താ പറയുക? ഇതിനെ നമ്മൾ എന്ത് പറയുന്നു? അവതാരം അല്ലെങ്കിൽ അവതരിക്കുന്നു. ഇപ്പൊ ഭഗവാന്റെ പലതരത്തിലുള്ള അവതാരങ്ങളെ കുറിച്ച് നമുക്കൊക്കെ കാണാൻ സാധിക്കും. ശ്രീമദ് ഭാഗവതത്തില് ഭഗവാന്റെ അവതാരങ്ങളൊക്കെ ഉണ്ട് അല്ലേ? പല പല അവതാരങ്ങളെ, ഭഗവാന്റെ പലതരത്തിലുള്ള അവതാരങ്ങളെ കുറിച്ചൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പൊ ഇവിടെ ദേവീ നാരായണീയമാണ് നമ്മൾ അനുസ്മരിക്കുന്നപ്പോൾ ദുർഗേതി, ഭദ്രകാളീതി, അങ്ങനെ പല പല പേരുകളിൽ ദേവിയെ ആരാധിച്ചു കൊണ്ടിരിക്കുന്നു. സത്യത്തിൽ എങ്ങനെയൊക്കെ അഭിനയിച്ചാലും, ഇനി സഹൃദയന്മാർ എത്രയൊക്കെ അഭിനന്ദിച്ചാലും ഈ ബ്രഹ്മത്തിന്, ഈ ചൈതന്യത്തിന് ഒരു മാറ്റവും വരണില്ല, ഒരു മാറ്റവും ഇല്ല, ഒരു മാറ്റവും ഈ ചൈതന്യത്തിന് ഇല്ല. ദേവമനുഷ്യാദികളാകുന്ന ഭക്തന്മാരാണ് വിശ്വനാടകവേദിയിൽ ആ ബ്രഹ്മമാകുന്ന അഭിനേതാവിന്റെ വേഷങ്ങളെ കാണുകയും ആസ്വദിക്കുകയും ചെയ്യുന്നത്. അപ്പോ അത് ആസ്വദിക്കുന്ന ഭക്തന്മാർ സമയം പോകുന്നത് അവർക്കറിയില്ല, അതിൽ ആസ്വദിച്ചിരിക്കുകയാണല്ലോ. ഭഗവാന്റെ കഥകൾ കേൾക്കുമ്പോൾ അല്ലെങ്കിൽ ലീലകൾ ആസ്വദിക്കുമ്പോൾ സമയം പോകുന്നത് അറിയില്ല. അതുകൊണ്ട് ഭക്തന്മാർ 1000 കൊല്ലങ്ങൾ, അത്രയും കൊല്ലങ്ങൾ വെറും നിമിഷം എന്ന പോലെ ആ ഈശ്വരനെ ആരാധിച്ചു കൊണ്ടേയിരിക്കും. അവർക്ക് സമയം പോകുന്നത് അറിയുന്നില്ല. ഭക്തന്മാര് ഭഗവാന്റെ അല്ലെങ്കിൽ ഭഗവതിയുടെ ആ കഥകൾ കേൾക്കുകയാണ്, അല്ലെങ്കിൽ ആ സങ്കീർത്തനങ്ങളെല്ലാം പാടിക്കൊണ്ടിരിക്കുകയാണ്, ഒരു നാടകം കാണുകയാണ്, ഒരു നല്ല പാട്ട് കേൾക്കുകയാണ്. ഇതൊക്കെ ചെയ്യുമ്പോൾ സഹൃദയന്മാര് അവരുടെ സമയം പോണത് അവർക്ക് അറിയുന്നില്ല, അതിൽ അങ്ങ് ലയിച്ചിരുന്നു പോകും. ഭക്തന്മാർക്ക് സമയം കടന്നു പോകുന്നത് അറിയുകയേയില്ല. പതിനായിരക്കണക്കിന് കൊല്ലങ്ങളൊക്കെ നിമിഷം എന്ന പോലെ കടന്നു പോകുന്നു എന്നാണ് ഈ മൂന്നാമത്തെ ശ്ലോകത്തിലൂടെ വ്യാഖ്യാനിച്ചിരിക്കുന്നത്. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. ശ്രീ ഗുരുഭ്യോ നമഃ.